ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ രണ്ട് സൂപ്പർ ബൈക്കുകളുണ്ട്. അപ്പോൾ ആ ഒരു സൂപ്പർ ബൈക്കിലാണ് നമ്മളിന്ന് ചലഞ്ച് ചെയ്യാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് അത് രണ്ടും. ഒന്ന് റോബോട്ട് എഡീഷനാണ്. കാരണം വെച്ചാൽ റോബോട്ടിന്റെ ഒരു പെർഫോമൻസ് ഉള്ളൊരു ബൈക്കും കൂടിയാണ് ഞാൻ ഇപ്പോൾ കയറി. നല്ലൊരു പൊളി എഡീഷൻ വണ്ടിയാണ് നമ്മുടെ ഈ ഒരു ബൈക്ക് പറയുന്നത്. റോബോട്ടിന്റെ ഒരു ലുക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത്യാവശ്യം ബ്രേക്കിങ്ങും സ്പീഡും പെർഫോമൻസും അത്യാവശ്യം നല്ലതുപോലെ തന്നെ ഉള്ളൊരു ബൈക്കാണ്.
വെച്ച് നമുക്കിവിടെ കാണുമ്പോൾ സാധിക്കും നല്ലൊരു ബ്രേക്കിങ് കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു ബൈക്കും കൂടിയാണ്. അപ്പോൾ ഒരു പൊളിയായിട്ടൊരു ഔട്ട്ലുക്കാണ്, പെർഫോമൻസാണ് ഈ ഒരു ബൈക്കിന് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്കാണ് ഈ ഒരു ബൈക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യുക. മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വെറൈറ്റി വെറൈറ്റികളെ ഗെയിംസ് അറിയാൻ വെച്ചിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിന്റെ ഇതുപോലത്തുള്ള വെറൈറ്റി വീഡിയോസായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ വെറൈറ്റി വെറൈറ്റി ആയിട്ട് വരുന്ന ബൈക്ക് തന്നെയാണ് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്രേക്ക് കിട്ടുന്നുണ്ട്, നല്ല സ്പീഡ്. എന്ന് വെച്ചാൽ മറ്റ് ബൈക്കുകൾ അങ്ങനെയല്ല, നല്ലൊരു ആവറേജ് ലുക്കും ഈ ഒരു ബൈക്കിന് തന്നെയുണ്ട്. കാണുമ്പോൾ തന്നെ ഒരു കിടിലൻ ലുക്കിലാണ് ഈ ഒരു ബൈക്ക് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബൈക്കിന്റെ പേര് വെറൈറ്റി വേറെ അല്ല വേറെ ആയാലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അത്യാവശ്യം പെർഫോമൻസ് ഉണ്ട് ഈ ഒരു വണ്ടിക്ക് ടോട്ടലായിട്ട് ടോട്ടൽ ലുക്കിൽ നോക്കുകയാണെങ്കിൽ.
അപ്പോൾ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെടുന്നൊരു ബൈക്കും കൂടെയാണ്. എന്ന് വെച്ചാൽ സ്പീഡും ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ നമുക്കിനി അടുത്തൊരു ബൈക്കിലോട്ട്, അടുത്ത സൂപ്പർ ബൈക്കിലേക്ക് കയറാം. ഇതിന്റെ മൈലേജും കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ല. അപ്പോൾ അടുത്തൊരു സൂപ്പർ ബൈക്ക് തന്നെയാണ്, ആ ഒരു ബേസ് മോഡൽ തന്നെയാണ് അടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും നല്ലൊരു പെർഫോമൻസ് ബൈക്ക് തന്നെയാണ്. സൗണ്ട് ക്വാളിറ്റി ആയാലും അത്യാവശ്യം നല്ലൊരു പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടൊരു വണ്ടി തന്നെയാണിത്. അപ്പോൾ കിടിലൻ കിടിലോ കിടിലൻ പൊളി കിണ്ണാൻ കാച്ചിയ സാധനമാണ് ഗൈസ്. അപ്പോൾ ഇത് മരുഭൂമിയിൽ വരെ ഈ ഒരു വണ്ടി നന്നായിട്ട് ഓടും. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. കാരണം അപ്പുറത്ത് വന്നപ്പോൾ മനസ്സിലായില്ലേ, പെർഫോമൻസിന്റെ കാര്യത്തിൽ തന്നെ മനസ്സിലായില്ലേ, നമ്മുടെ മരുഭൂമിയിലൂടെ വരെ ഈ ഒരു വണ്ടി ഓടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഗെയിമിന്റെ പേര് ജസ്റ്റ് കമൻറ്റ്.